AC വാങ്ങി കബളിപ്പിക്കപ്പെടാതിരിക്കാൻ ബോധവൽക്കരണവുമായി myG. ഫൂളാകാതെ കൂളാകൂ ക്യാമ്പയിനിലൂടെയാണ് ബോധവത്കരണം. AC വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഉപഭോക്താക്കളെ ബോധ്യപ്പെടുത്തുകയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം.
ഉപഭോക്താവിന്റെ സൗകര്യാർത്ഥം തെരഞ്ഞെടുക്കുന്ന AC ബ്രാൻഡുകൾ സീറോ ഡൗൺ പേയ്മെന്റിൽ വാങ്ങാൻ സൗകര്യമൊരുക്കുന്നതാണ് myG Big Save AC Expo. ഈ എക്സ്പോയുടെ ഭാഗമായാണ് ഫൂൾ ആകാതെ കൂൾ ആകൂ ബോധവൽക്കരണ campaign.
നമ്മൾ AC എടുക്കുമ്പോൾ അവിടെ നമ്മളുടെ ഒരു പണ്ടത്തെ പോലെ വെറും കൂളാക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു എയർ പ്യൂരിഫയർ എന്നുള്ള ലെവലിലേക്ക് AC വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈറസ് ആയാലും ബാക്ടീരിയ ആയാലും ഫംഗസ് ആയാലും ഇതിനെ നീക്കിയിട്ട് ഒരു ഹൈജീൻ ആയിട്ട് റൂമിനെ നല്ലൊരു റൂമിൻ്റെ ഹൈജീൻ നന്നായിട്ട് നിലനിർത്തുക എന്നുള്ളത് കൂടി ഒരു AC-ൻ്റെ ഒരു ഇതായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പം.
എല്ലാ വർഷവും കൂടുന്ന ചൂടിനൊപ്പം പുതിയ സാങ്കേതിക വിദ്യകളിലുള്ള AC-കൾ പുറത്തിറങ്ങുന്നതിനാൽ എല്ലാ ലോകോത്തര ബ്രാൻഡുകളുടെയും ലേറ്റസ്റ്റ് AC-കളാണ് ഷോറൂമുകളിൽ എത്തിച്ചിരിക്കുന്നത്. റൂം തണുപ്പിക്കുക എന്ന സാധാരണ ഫീച്ചറിനപ്പുറം എയർ പ്യൂരിഫയർ ആയും ലേറ്റസ്റ്റ് AC-കൾ പ്രവർത്തിക്കുന്നു. 100-ലധികം ഷോറൂമുകളിലേക്ക് ബൾക്ക് പർച്ചേസ് ചെയ്യുന്നതിനാൽ മറ്റാരും നൽകാത്ത ഏറ്റവും കുറഞ്ഞ വിലകളിലും ഓഫറുകളിലുമാണ് myG AC-കൾ നൽകുന്നത്. MediaOne, Kozhikode.